അയ്യോ
തുടങ്ങി.
എന്റെ സ്വാമി വരും.
അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ ഷൂ പുറത്ത് വെച്ചാൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടാവും വെച്ചിട്ട്.
എൻ്റെ അതിനുള്ളിൽ കൈയിട്ട് നോക്കുന്നില്ലേ കവിത?
അല്ല, കയ്യ ഓൾറെഡി ഞാൻ നോക്കി വെച്ചതാണ്, പിന്നെ അത് കാണിക്കാൻ.
ഇവിടുന്ന് ഇപ്പൊ നീ എടുക്കുമ്പല്ലേ ഞാൻ വീഡിയോ എടുത്തേ.
അല്ല, ഞാൻ ഓൾറെഡി നോക്കി വെച്ചിന്, അന്നേരം നിങ്ങൾ കണ്ട്.
അതിൻ്റെ ഉള്ളിൽ കൈയിട്ട് നോക്കിയിട്ട്
അത് വെച്ചാൽ ഞാൻ കർണാടകത്തിൽ പോകുന്നുണ്ട് ഇന്ന് നമ്മളെല്ലാവരും.
ഞാനല്ലടോ നമ്മള്.
അത് ഞാൻ അങ്ങനെ പറഞ്ഞാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇന്ന് പോകുന്നുണ്ട്. അപ്പോൾ കർണാടകത്തെ വീട്ടിൽ പോയി നാളെ ആടുന്ന് വേറെ ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്. പ്രധാനപ്പെട്ട സ്ഥലമാണത്, ഞാനെപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണത്. അപ്പോൾ ആടത്തേക്ക് നാളെ പോകും. അപ്പോൾ ഇന്ന് അമ്മേൻ്റെ അടുക്കെല്ലാം പോയി നിന്ന് പിന്നെ നാളെ ആടുന്ന് അങ്ങനെ പോകും. അപ്പോൾ ഇന്ന് നമ്മളെ കൂടെ അമ്മയും വരുന്നുണ്ട്. അപ്പോൾ ഋത്തിക്ക് സ്കൂൾ വിട്ട് വരാനായി, ഓൻ വരാൻ വേണ്ടി കാത്തിക്കലാന്ന്. അപ്പൊക്കെല്ലാം നമ്മൾ ഒരുക്കി വെക്കലാന്ന്. അപ്പോൾ റിഷൂട്ടനിൻ്റെ അകത്ത് ഉടുതുണിക്ക് മറുതുണി ഇല്ലാണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുളിപ്പിക്കാൻ നോക്കല.
ഓ എന്നാ പിന്നെ അങ്ങ് ഉള്ളിലേക്ക് കയറണ്ട.
അതെ, കുളിപ്പിക്കാൻ നോക്കല ഞാൻ. അപ്പോൾ അതുകൊണ്ട് എല്ലാം അയച്ചിട്ടാണ് ഉള്ളത്, അതുകൊണ്ട് ഓനെ കാണിക്കണ്ട. അപ്പോൾ മാറ്റി പിന്നെ കാണിക്കാം. അപ്പോൾ ഞാൻ എന്തായാലും എടുത്ത് വെക്കലാണ്. പോവാനാകുമ്പോൾ പിന്നെ എല്ലാവരുടെ വീട്ടിലെ എല്ലാവർക്കും ഇത് തന്നെ ആയിരിക്കും എടുത്ത് വെക്കൽ. എന്തെടുത്ത് വെച്ചാലും ലാസ്റ്റൊക്കെ ഇറങ്ങി പോയിട്ട് അയ്യോ അത് മറന്നുപോയല്ല, അങ്ങനെ എന്താ മിക്കവാറും എന്തെങ്കിലും ഉണ്ടാവും.
അപ്പൊ ഇന്നെന്തോ ഒന്ന് മറക്കാനുണ്ടല്ലേ? എന്നായിരിക്കും അത്?
എന്തെങ്കിലും ഒന്ന് നമ്മളെല്ലാം എന്തെടുത്ത് വെച്ചാലില്ലേ എന്തെങ്കിലും ഒന്ന് മറന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ കുളിക്കലാന്ന്. നമുക്ക് കുളിക്കുമ്പോ കുഴപ്പമൊന്നുമില്ല, സോറി കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമാണ് അല്ലേ? ഇഷ്ടല്ലേ കുളിക്കല്? വെള്ളത്തിൽ കളിക്കലല്ലേ അല്ലേ?
മുടിയെല്ലാം നോക്കണം.
ഹായ്.
ഹായ്.
അപ്പോൾ ഇന്ന് നമ്മൾ അല്ല നിങ്ങളെല്ലാവരും കൂടി കർണാടകത്തിലേക്ക് പോക്കാണ്. അതുകൊണ്ട് ഞാനൊരിക്കൽ വിഷുട്ടനെ 2 ദിവസം കഴിഞ്ഞാലും എനിക്ക് കാണൂലോ. അതുകൊണ്ട് പനി ഓനിപ്പം എന്റെ മാക്സിനെ കൊടുക്കല നോക്കുന്നേ.
ഇതാരാന്ന്?
ആര്
ആരാ? എന്താ എന്താ?
ഇത് ഏതാ ആള് മാറിപ്പോയാ?
ഇതെല്ലാം ഇതെല്ലാം നമ്മളെ കുഞ്ഞുമോളെ എടുത്തേ
അമ്മ
എടുത്ത ഏറ്റവും കുഞ്ഞുമോളല്ലേ ഇപ്പൊ എന്റെ ഇവള്.
ഓ മേച്ചാക്കിയതാണല്ലേ രണ്ടാളും. കൈ തപ്പ് കാണിച്ചേ.
ആരേനു? ഓ അത് ശരി ശരി എന്നാ.
ഇതാ ഇത് തായ്ലാണ്ട് പോയാലും പഠിച്ചതാണ്.
ആ കൊള്ളാം.
അതാ ഇത്
എന്നാ പിന്നെ നമ്മക്ക് ഇറങ്ങാം.
എന്നാ ചേച്ചി
എന്നാ പോയിട്ട്
അനുട്ടിയോട് പറഞ്ഞേ.
അനുട്ടിയോട് പറഞ്ഞെന്നാ.
ആ പോയിട്ട്. അപ്പൊ ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ ടാറ്റ പറയാ. അപ്പൊ എനക്കൊരു സങ്കടമുണ്ട്.
ലേഖേ.
നമ്മളങ്ങനെ വീട്ടിനടുത്ത് വിട്ടൊരു 10 കിലോമീറ്റർ ഇപ്പുറം തന്നെ നമ്മുടെ നാട്ടിൽ ഇരിക്കൂർ എത്തി. ഇരിക്കൂർ ടൗണിലേക്ക് എത്തി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ ഒരു വെള്ള പാൻറ് ഇട്ടിട്ടേ, അത് അനുട്ടിയും കവിയും കൂടി എനിക്ക് സെലക്ട് ചെയ്ത് തന്നെയാണ്. ആദ്യമായിട്ട് അങ്ങനെ കൊടുത്തില്ല. എന്താ പരിപാടിക്കെല്ലാം പോകുമ്പോൾ അങ്ങനത്തെ കൊടുക്കില്ല. അപ്പോൾ മണിയായിട്ട് കണ്ടപ്പോൾ നല്ല രസമുണ്ടെന്നെല്ലാം പറഞ്ഞു. അപ്പോൾ അതുപോലത്തെ പാൻറ് ആടെ കിട്ടുന്നില്ല.
ആരും ഇല്ലെന്നല്ല, ഇല്ലാന്ന് കേട്ടാ. നിർഭാഗ്യമെന്ന് പറയട്ടെ, എവിടെയും വൈറ്റ് ഇല്ല. അതുകൊണ്ട് കുറേ മൂന്നാല് കടയിൽ പോയി, പിന്നും ഇതാകുമ്പോൾ ലേറ്റായി പോകും. അതുകൊണ്ട് ഇവിടുന്ന് പോക്കായി. അടുത്ത പ്രാവശ്യം വരുമ്പോൾ വാങ്ങിക്കാം. എൻ്റെ രണ്ട് വൈറ്റ് പാൻ ഉണ്ട് അല്ലേ, അത് കൊടുത്തിട്ട് നമ്മൾ സന്തോഷിപ്പിക്കാം. പ്രാവശ്യം നമുക്ക് കാര്യപ്പോ ഉള്ളൂ, കിണ്ണത്തപ്പൂല. എല്ലാ പ്രാവശ്യവും കൊണ്ടുപോകും, കിണ്ണത്തപ്പം കൊണ്ടുപോകാനാണ്. നമ്മളങ്ങനെ ചുരം കയറലാണ്. ഇത്രയും ലേറ്റ് ആയിട്ട് നമ്മൾ ഇതുവരെ ചുരം കയറിയിട്ടില്ല.
അതെ,
ഇത് അങ്ങേക്ക് വന്ന റോഡാട്ടോ. ഇപ്പൊ റോഡ് ഫുള്ളായിട്ട് ഇടാ പോയിട്ടേ ഉള്ളത്.
പൊട്ടിട്ടാ ഉള്ളെ.
ഇത് മാന്തി ഇളക്കിയതാണോ പുതിയ റോഡാക്കാൻ വേണ്ടിയിട്ട് അറിയില്ല. നമ്മളങ്ങനെ മടിക്കേരി ടൗണിലെത്തി. പക്ഷെ എങ്കിലും ഈ മഞ്ഞൊന്നുമില്ല കേട്ടാ, വലിയ മഞ്ഞും കാര്യങ്ങളൊന്നും ഇല്ല.
മഞ്ഞ് രാവിലെ
വലിയൊരു മഞ്ഞ നമ്മൾ പ്രതീക്ഷിച്ചത്, പക്ഷെ മഞ്ഞൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി.
വീട്ടിലെത്തി.
ഇപ്പൊ സമയം ഏകദേശം 8:30 9 മണിയാകാനായി.
എത്ര മണിയായി? കൈ പിടിക്കണേ, അമ്മയും മോനും കൂടെ.
അമ്മ മെല്ല ഉണ്ടാവേ.
കൈ പിടിച്ചോ, അമ്മേന്റെ കൈ പിടിക്കണേ.
അമ്മ ഇപ്പൊ കൊറേയായി കേട്ടാ ഇങ്ങോട്ട് വരാത്തെ.
അതെ, അത് മാത്രല്ല, പകലല്ലേ വരല്, ഇത് ലേശം രാത്രി ആയിപ്പോയില്ലേ.
അല്ലേ അമ്മേ? നമ്മൾ രണ്ടു പ്രാവശ്യം വരുമ്പോ അമ്മ എത്തിയില്ല. രാത്രി നമ്മൾ ഇതേപോലെ രാത്രി ആദ്യമായിട്ട് കേട്ടോ നമ്മൾ വരുന്നത്. ഇനിയിപ്പോ ഇന്നിപ്പോ രാത്രി എന്തെല്ലോ പരിപാടി ഉണ്ട് നമുക്ക് ഇടാം. അപ്പൊ പൊന്നമ്മേനടിക്കെല്ലാം പോണം.
സ്റ്റെപ്പ് കാണിച്ചു.
പൊന്നമ്മയുടെ അല്ല ഉള്ളത്. അമ്മ മെല്ല അമ്മ മെല്ല മെല്ല. ഓ ചെടികളെല്ലാം എന്താ ഇപ്പം തന്നെ ഇരുന്ന് കാണുന്നുണ്ട് കേട്ടാ. വിരിഞ്ഞിട്ട്. ഓ തണുപ്പ് തുടങ്ങിയല്ല എടാ. ഡിസംബർ മാസം എന്ന് പറഞ്ഞാല് തണുപ്പിന്റെ. ഓ
ഇത് ഡിസംബർ മാസം, അത് മഴയല്ലേ.
ഹായ്, നമ്മൾ വന്നിട്ടുണ്ട് കേട്ടാ വീണ്ടും.
ഇതന്നെ എന്താ പുറത്ത് വെളിച്ചം വെക്കായിട്ട് ഞാൻ വിചാരിച്ച ആളില്ലേ.
ഹായ്.
അവിടെ ഉറങ്ങിരാ?
കുട്ടി ഇറങ്ങി.
ബാവേ?
മണിയാട്ടൻ നാട്ടിലില്ല, മൈസൂറാ ഉള്ളത്.
ആ
അതെ
രാവിലെ മണിയാട്ടനും വരും, പരിപാടി എന്തെല്ലാം ഉണ്ട്.
അതെ.
ആദ്യമേ പറയുക വന്നിട്ട് കാണുമല്ലേ ഇപ്പൊ മണിയാട്ടൻ. അതാണ് ധനീഷ്, തന്നെ വിശേഷം?
എല്ലാം പറയണം.
ആളാകെ മാറിയല്ലേ, രണ്ടാഴ്ചയില്ലേ കാണാത്തെ. എപ്പോ ഇങ്ങനെ പറയണം വന്നപാട്.
ഇപ്പൊ അന്ത്യോളം വന്നോണ്ടിരിക്കുന്നുണ്ടല്ലോ.
അന്ന് പിന്നെ എന്തെല്ലോ തിരക്കിട്ടിട്ട് പണിക്ക് ഓടുന്ന തിരക്കിൽ കണ്ടിട്ട് പോയതാണ്.
ആ അയ്യോ ചുണ്ട്.
തുടങ്ങി മോളെ.
ആള് ചേഞ്ച് ആയി ഉറക്കത്തിനെടുത്തുകൊണ്ട് കരിയുണ്ട്.
എടുത്തപാടിന്റെ ഒരു കരച്ചില്.
വാങ്ങിക്കോ ഇരിക്കേ.
ഇരിക്ക ഇരിക്ക ഇരിക്ക.
ഇവിടെ ഇരിക്കേ കവിത.
അപ്പൊ എന്തോ സ്പെഷ്യൽ പരിപാടി, എന്താ ഇത് വിട്ടുപോയി. എന്തോ സ്പെഷ്യൽ പരിപാടി ആത്മ മണക്കുന്നുണ്ട്.
അതെ, എന്തോ ഉണ്ട് അങ്ങ് പൊരിക്കുന്നല്ലോ, കേൾക്കുന്നുണ്ട്,
പോവാ,
മീന്
മണക്കുന്നുണ്ട്.
വന്നപാടൊന്നും അടുക്കളയിൽ പോണം. അങ്ങനെയാണ്. ധനീഷ് എന്നാ പരിപാടി?
മീൻ പൊരിച്ചതും മീൻ കറി.
മീൻ ഫ്രൈ പോലത്തുണ്ട്.
ഓ അയില പൊരിക്കുന്നുണ്ട്.
ഇതാ
ഇതെല്ലാം റെഡിയാക്കിട്ടാ.
ഇത് ഇവിടെ ഒന്നുണ്ട്.
എവിടെയും കിടക്കുന്നുണ്ട്. ഓ മീൻകറി.
മാവറ്റി.
ധനീഷ് രാവിലെ ഡ്യൂട്ടിക്ക് പോയിട്ട് വൈകുന്നേരം ഓടിപ്പിടിച്ച് വന്നിട്ട് വേണം അടുത്ത പരിപാടി നോക്കാൻ അല്ലേ?
അതെ,
അതെ,
ഭയങ്കര ടാസ്ക് അല്ലേ ശരിക്കും?
രാവിലെ 7 മണിയാകുമ്പോ പോവും പോണം.
അഭ്യാസായി. രാവിലെ പോണം.
7 മണിക്ക് പോകണം എന്നാ ധനീഷ്?
7:30-ക്ക്.
7:30-ക്ക്. വൈകുന്നേരം എത്ര മണിക്ക് എത്തും?
3:30-ക്ക്.
ഹോം സ്റ്റേ അല്ലേ? അതിന്റെ കിച്ചണിലാണ് ധനീഷിക്ക് പരിപാടി.
ഈ വീട്ടിലെന്ത് പണിയെടുക്കുന്ന അതേ അവിടെ.
വീടിന്ന് പോയിട്ട് കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാൻ നോക്കുമ്പോ ആളെ നടക്കൂല.
ഇവിടെ എന്തെടുക്ക അത് പിന്നെ അവിടെ പോയിട്ട് അതേ പണി. ഇവിടെ നോക്കണ ബംഗാറ് ബാടാ അവിടെ തൊട്ടുമാ
ഒന്നാമത്തെ പ്രാവശ്യം ഒന്നാമത്തെ അറ്റംപ്റ്റിൽ കരഞ്ഞിന്, രണ്ടാമത്തെ അറ്റംപ്റ്റും അങ്ങനെ സാറില്ല, അടുത്തന്നെ പിടിക്കാം.
വേജറായില്ലേ.
കൊടുത്തിട്ടെങ്കിൽ കുട്ടീനെ മയക്കട്ടെ.
ഉറക്ക് തെളിഞ്ഞാ?
എന്തുമാ എന്തുമത്
ഓൺട്രി സ്വത്തുമ്മ എന്താ തുടങ്ങി? ഓൺട്രി സ്വത്തുമ്മ. നമ്മൾ ചക്കര മുത്ത, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു ചക്കര മുത്തേ പാലേ തേനെല്ലാം വിളിക്കുന്നതിന് പകരം ഈടെ വിളിക്കുന്നതാണ് ഞാൻ ഒരിക്കൽ പറഞ്ഞേ. പക്ഷെ ഇപ്പൊ നേരിട്ട് കിട്ടി ഓൺട്രി സ്വത്തുമ്മ.
അതെ.
ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നു ഇപ്പം വിളിക്കും ഇപ്പം വിളിക്കുന്നത്. പിന്നെ വിളിക്കാൻ എനിക്ക് ഒന്നുകൂടി ഉണ്ടല്ലോ, സ്വത്തന്നെ
പൊന്നു സ്വത്ത് എല്ലാം വിളിക്കൂ. സ്വത്ത് മകനെ, സ്വത്ത് മുത്തേ.
സ്വത്ത് മകനെ. അമ്മ നമ്മളെന്തെല്ലാം വിളിക്കുമ്പോ ചക്കരയാ.
നമ്മക്ക് എന്തെല്ലോ പേരാന്നാ വിളിക്കുക. പക്ഷെ
എന്റെ അമ്മ എന്നെ വിളിച്ചൊരു പേരുണ്ടേ, അതിപ്പോ പറയും.
എന്താണ്?
എന്താ പറഞ്ഞ? അതെ,
അതല്ല അമ്മ, നിർക്കണ്ടൻ.
നിർക്കണ്ട മുറുക്കുട്ടി എന്ന് പറയോ, വിതുക്കുറു എന്ന് പറയോ, എന്തെല്ലോ വിളിക്കല അന്നേരം.
അതല്ലേ?
Welcome to Kodagu.
ആ thank you thank you.
വന്നത്
ആ രാത്രിയായിട്ട്
റൂമുക്ക് ലേശം ഇവിടെ പാക്കിംഗ് ഉണ്ടായി, ഇതുവരെ ഷോപ്പിലുണ്ടായി.
ആ ഓക്കെ.
ഈര
നിങ്ങൾ കൊടകുക്ക് വന്നല്ലേ, ഞാൻ നാളെ നിങ്ങളുടെ അടുത്ത് വരാം.
പറ.
ആ മണിയാട്ടന്റെ ഷോപ്പിന്റെ പറയുന്ന കൂട്ടത്തിലാണ് മണിയാട്ടന്റെ ഷോപ്പിൽ കിട്ടുന്ന സാധനങ്ങളെല്ലാം നമ്മൾ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ പേര് നമ്മളെ കുടുംബത്തിലെ കുറെ പേര് വാങ്ങിച്ചിന്, കുറെ പേര് വിളിച്ചു. അപ്പോൾ ആർക്കെങ്കിലും എല്ലാം ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാളത്തെ വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണിക്കുന്നുണ്ട്.
അതെ അതെ.
ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാനുള്ള നമ്പറും കാര്യമെല്ലാം ഇടാം.
വീഡിയോ വന്ന്
റേഞ്ച് ഇല്ലെന്ന് തോന്നുന്നു, കട്ട് കട്ടാ കേൾക്കുന്നത്.
എന്തോ പറയാൻ നോക്കുന്നുണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കുന്ന പോലെ ഉള്ളേ.
തിരക്കായി പോയി. നാളെ അവിടെ വന്നിട്ട് കാണാം.
ആ നാളെ ഇവിടെ വന്നിട്ട് കാണാം, ബാക്കി നാളെ ഇവിടെ വന്നിട്ടാ പറയാ.
Okay, bye.
Okay bye. മണിയാട്ടനെ വന്നിട്ട് കണ്ടിട്ടില്ലാന്ന് വിചാരിക്കാൻ പാടില്ല, വീഡിയോ കോളിൽ കണ്ടിട്ടുണ്ട് കേട്ടാ. നിങ്ങള് പഴയ ടീമായി അല്ലേ?
നമ്മൾ വൈകി വൈ കുട്ടി എന്നെ മാനവരി കാത്തോപ്പ സമാധാനായി അല്ലേ മേ?
അത് ഉറങ്ങിച്ച പാടായതുകൊണ്ടൊരു ഇതേനു. ഇല്ല, ഉണ്ണാൻ പോകുന്നു.
അയലൊക്കെ kerala തീരുണ്ട്. അപ്പൊ നമ്മളങ്ങനെ പൊന്നമ്മേനെ കാണാൻ വേണ്ടി പോക്കാന്ന്.
അപ്പൊ ചെലപ്പോ നമ്മള് രാവിലെ നമ്മള് ഇന്നലെ പറഞ്ഞ സ്ഥലത്ത് പോവൂലേ, അതുകൊണ്ട് ഇന്നാ പറഞ്ഞു.
ഇന്നലല്ലേ ഇന്നെ പറഞ്ഞു ഉച്ചക്ക്.
അല്ല, വീഡിയോ അത് നാളെ വരുന്നായിട്ട് അതെ.
അതെ അതെ, നമ്മള് നാളെ രാവിലെ ഇറങ്ങും കേട്ടാ.
അതെ.
മണിയാട്ടനിൽ അങ്ങോട്ടേക്ക് വരും. നമ്മളങ്ങനെ പൊന്നമ്മയുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്.
പഞ്ചായത്ത് എന്നാ പറയാ ഇവിടെ. ഇപ്പൊ ഇത് പഞ്ചായത്തിയും ആടെ അംഗൻവാടി ആടെ സ്കൂള് ഇതെല്ലാം ഒന്നിച്ച് തന്നെയാണ് ഇവിടെ.
പഞ്ചായത്ത്
അമ്മേന്റെ അടുത്ത് ഞാൻ ഇന്ന് വരുന്ന കാര്യം പറഞ്ഞിട്ടേ ഇല്ല. അമ്മക്ക് ചിലപ്പോ സർപ്രൈസ് ആയിരിക്കും കണ്ടോ. ചിലപ്പോ ഏട്ടൻ വിളിച്ച് പറഞ്ഞിനാന്നറിയില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. എല്ലാം അറിയാണ്ട് സർപ്രൈസ് കൊടുക്കാ വെച്ചിട്ട് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പൊ അമ്മ നെട്ടു.
സർപ്രൈസ് ആക്കാൻ പോയതോന്നെ, മൊത്തം ചള കൊളായി, നായി വന്ന് തുരത്തി.
വാ, നായി വന്ന് ഒന്ന് തുറ, നമ്മളൊന്ന് പേടിച്ചിട്ടില്ല. നമ്മള് പേടിച്ച് ഓടിയാലല്ലേ.
നീ ഓടുന്നോട്ട് ഞാനും അമ്മ ഇവിടുന്ന് കണ്ടേ, നമ്മളിവിടുന്ന് നിലവരും കൊടുത്ത് ഓടിക്കോ ഓടിക്കോ എന്നിട്ട്.
ഇല്ല, അതറിയാത്ത ആള് വരുമ്പോ അങ്ങനെ തന്നെ ആദ്യം ഉണ്ടാവും. ഇപ്പൊ പരിചയം ഇല്ല ഇല്ല, വാ, ഇറങ്ങിക്കോ, കൊഴപ്പില്ല.
അനോ പഠിച്ചാ? ഇല്ലല്ലോ, ഒന്നും ചെയ്തിട്ടില്ലേ. ഇവനിടുന്ന് ഓണടിക്കുന്നേ മലട്ടാ.
ഇവനാണ് ഹോണടിക്കുന്നത്.
ആ ഇവനാ ഓണടിക്കുന്നേ മലട്ടാ. ഇതാ നായി ഇതാ ഇവിടുന്ന് കളിക്കുന്നത്.
സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്, പേടിച്ച്. വാ വലട്ടാ, നല്ല സർപ്രൈസ് ആയിരുന്നു കേട്ടാ.
അത് കളിക്കുന്നു കണ്ടോ?
നായി നല്ല സർപ്രൈസ് തന്ന്.
ഇപ്പൊ പറഞ്ഞ പോട്ട് ഇപ്പൊ പറഞ്ഞാക്കുള്ള.
കളിക്കുന്നു. നിങ്ങളെ കണ്ടിട്ട് നമ്മളുടെ ആളിനായിന്ന് അറിഞ്ഞു.
പൊന്നുമ്മ എന്തെല്ലാം വിശേഷം?
പിന്നെല്ലാം പറയാനുപ്പാ, മണി വിളിച്ചിട്ട് പറഞ്ഞ് അമ്മക്ക് ഫോൺ ആക്കിയിട്ടില്ലേ, അവരെല്ലാം കീഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
കവി പറഞ്ഞ അമ്മയോട് പറയണ്ട, പറയാണ്ട് സർപ്രൈസ് ആയിട്ട് വരാൻ.
ആയോ, ഞാൻ പാവം. അത് ഇപ്പൊ പണി വിട്ട് വന്നത്. ബാലു കവിത ഫോണാക്കിയാന്ന് ചോദിച്ചു.
എടാ വാ അമ്മ ഉള്ളിൽ കയറാ, വാ ഇവിടെ അധികം നിക്കണ്ട, ഉള്ളിൽ കയറാം. രാധിക, രാധികനെ കുറേ ആയി കാണാത്തെ.
കേറിട്ട് വരാം.
രാധിക വീട്ടിൽ വന്നേരം കണ്ടിയാണല്ലേ?
ഞാൻ ചോദിച്ചത് മണി ഫോണാക്കി.
എന്നാ ഏ കവി ഒന്ന് എടുക്കുമോ മോളെ? എന്താ ഓനെ എന്തോ ഒരു ഗിരീഷ്, എന്തല്ല വിശേഷം? എന്തല്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം കണ്ടിട്ടില്ല ഗിരീഷിനാ.
വെയ്ടാ
നിങ്ങള് ഉറങ്ങാൻ കിടന്നോ?
ഇല്ലല്ല, നമ്മൾ ഉറങ്ങാൻ 10 മണിയാവും.
ഇല്ലേ, വെയിച്ചിട്ട് കൂടിയില്ല.
അതെയാ,
കുട്ടി
ഒമ്പതിലായല്ലോ.
ഇങ്ങോട്ട് വരേ.
വരുന്നില്ലാന്ന്. എപ്പോഴും വരുന്ന കുട്ടി വരുന്നില്ല അത്ര. തങ്ക വരീടാ. ഞാനെന്നെ അമ്മമ്മ ആള് വരും, എന്റെ സ്വാമി വരും. അതാ. പിന്നെ നിങ്ങ എങ്ങനെയുണ്ട്? കുട്ടികളുടെ ആയി?
എത്തിക്കന്നെ ഇന്ന് ഇടുന്നവരെ എടുക്കലും പരിപാടിയല്ലോ.
ഇങ്ങനെ ഒരുവിധം
ഇവിടെ ഇനി എല്ലാ കഥയും പറഞ്ഞു തീർക്കണം.
ഇവിടെ ബീങ്ങി പറയണ്ട്, എന്നെ വിളിച്ചിട്ട് പറയാനുണ്ടായി.
അതെ, ഇവളെ കാണുമ്പോ അനുവിനെ പോലിക്കുന്നത്. അപ്പൊ അനുവേച്ച് എങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ
ഞാൻ പിന്നെ
അപ്പോ ബാളിനെ വിളിച്ചിട്ട്
നോക്കുന്നു.
ആ തലയിലെ മേലെ ഒരു കെട്ട് കണ്ടാ.
ഞാൻ പറഞ്ഞിട്ട് ഞാൻ കരുതിയതാ.
അനുവേച്ച ഇത് അനുവേച്ചതാ.
അങ്ങനെ ചക്കൻ വന്നിട്ട് ഉള്ളിൽ കേറിയ പാട് ചോദിച്ചു.
അതിപ്പോ മക്കളല്ലേ ഇവരിപ്പോ ഇങ്ങനെ പോലെ, ഞാനിപ്പോ പോലില്ല.
വാക്ക് കഥകൾ പറയാ.
അപ്പൊ ഇപ്പൊ ആർക്കും ഇന്ന് വരാൻ കൈ സൗകര്യപ്പെടൂല.
മനസ്സിലായി.
ആയി.
പിന്നെ ചെക്കൻ വന്നിട്ട് ഇരുന്നിട്ട് ഞങ്ങൾ ലോറിയിൽ വന്നതാണ്.
നിന്റെ പേരെന്നാ പറഞ്ഞ പോലെ ട്ടാ?
കാറ്റർപില്ലോ.
നമ്മളെ ചവണന്നാ പറയാ.
പക്ഷിനെല്ലാം ഇങ്ങനെ അടിക്കണേ കാറ്റർപില്ലോ.
ആ
നമ്മൾ ചെറിയ പ്രായത്ത്
കാറ്ററി
ഇംഗ്ലീഷ് പേരത് കേട്ടപ്പില്ലേ?
കാറ്റർപില്ലോ പറഞ്ഞ കന്നഡ പേര് തന്നെ.
അതെയാ, നമ്മള് ചവണ.
നമ്മൾ ചെറിയ പ്രായത്ത് സ്കൂളിൽ പോകുമ്പോഴെല്ലാം ഇങ്ങനെ പക്ഷിനെല്ലാം അടിക്കാൻ പോണേ.
ആവണ.
ഇംഗ്ലീഷിലും അങ്ങനെ തന്നെയാ പറയല്.
ഇത് കാണിക്ക്. അതെയാ,
അതന്നെ നമ്മള് പറയാ.
ഇപ്പൊ കൊറേ നേരമായി
എന്നാ പിന്നെ ഒന്ന് ഇംഗ്ലീഷിലും
നമ്മള് കവണ. ചില സ്ഥലത്ത് കവണ പറയും, നമ്മള് ചവണന്ന് പറയല്.
ഇത് കാറ്റർപില്ലോ.
അറിയില്ലെങ്കിൽ പിന്നെ വാദിക്കാൻ പാടുക.
കല്ലിട്ട് വെച്ചാല്
ഈ പക്ഷിനെല്ലാം അടിക്കാൻ പോണേ. ഇതില് വലിയ ചെറിയ കല്ലിട്ടിട്ട് ഇങ്ങനെ അടിക്കും, ടാർന്ന് അടിക്കും.
അതന്നെ അതന്നെ.
ഇപ്പോഴെല്ലാം നമുക്ക് ബുദ്ധി വന്ന പിന്നെ പക്ഷിനൊന്നും അടിക്കണില്ല, പാടില്ല, പാവം അത്.
പക്ഷെ ഒന്നും അടിക്കാൻ പാടില്ല. അതെ
ചെറിയ പ്രായത്തിൽ അതൊന്നും അറിയാണ്ട് അടിക്കണ്ടേ.
അതെ, അത് നമുക്കിപ്പോ അങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കാൻ പറ്റി ശരിക്കും പറഞ്ഞാല്. അല്ല, പക്ഷികൾ അവർക്കും അവകാശപ്പെട്ടതാണ് ഭൂമി.
അതെ.
നമ്മൾ അങ്ങനെ അടിച്ച് തുരത്തേണ്ട സാധനമല്ല. അപ്പൊ ഇത് നമ്മൾ ഉപേക്ഷിക്കണം, ഇത് മേലെ ഉപയോഗിക്കരുത്.
അല്ല, നമ്മളങ്ങനെ പക്ഷികളെ നമ്മളങ്ങനെ പക്ഷികളെ അടിക്കാനല്ല. നമ്മളിത് മരത്തിലെ മാങ്ങയും
അല്ല, വേറെ ആളെ മാവിലെ വാങ്ങി അടിക്കാൻ പാടില്ല.
അല്ല, നമ്മളെ മരത്തിലെ മാങ്ങ
അതെ, അന്നേരം അടിക്കാൻ ഞാൻ കയറി പറിച്ചാ പോരെ.
പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. ശീലം അത്ര
അതുകൊണ്ട് പിന്നെ കല്ലെറിയുമ്പോ
ഒരാള് ഇപ്പൊ നോക്കിക്കൊണ്ട്
ഒന്ന് തിന്ന് നോക്കാൻ പറഞ്ഞിട്ട്.
ആ പച്ചമാങ്ങ തിന്ന് നോക്കിയൊരു ടേസ്റ്റ് അല്ലേ?
ഒരു കോല് കൊണ്ടെറിയണം, കല്ല് കൊണ്ടെറിയണം.
കോലിന് കൊടുത്താലങ്ങനെ പോകുന്നില്ല, തട്ടൂല.
മതി, ഞാൻ ഒഴിവാക്കി. എന്നിട്ട് ഇങ്ങ് വെച്ചേ, അങ്ങ് വെച്ചേ.
കൈവീസമ്മ കൈവീസ്, കടക്ക് പോല കൈവീസ്, മുട്ടായി വാങ്ങலாம் കൈവീസ്, ലഡ്ഡു വാങ്ങலாம் കൈവീസ്.
എവിടെ പോയേ? എന്ത് വാങ്ങേ? എന്നിട്ട് വേണ്ട, പുഷു തിന്നു പല്ല്.
അതാ അമ്മ പെൺകുട്ടിക്ക്, എന്റെ തങ്കത്തിനല്ല, ആൺകുട്ടിക്കല്ല.
പെൺകുട്ടികളെ പാട്ടാ അത്?
ആ പെൺകുട്ടി പാട്ട്.
ആൺകുട്ടിക്ക് പാട്ടില്ലേ അമ്മ?
കൈ വീസ് പാട്ട്. ഇത് കൈവീസപ്പ അല്ല, കൈ എന്താ കൈകോട്ടപ്പ കൈകോട്ട്.
ആൺകുട്ടിക്ക്, ആൺകുട്ടികളെ പാട്ട് അതൊന്ന് പാട്.
ഏ ആൺകുട്ടികളുടെ പാട്ട് അതല്ലേ അവള് പറഞ്ഞ അന്ന് പാടീന്ന്.
അല്ല, അത് പൂ പൂ പുളിയാമ്പൂ.
അതേ കൈകൊട്ട് നിങ്ങ പറയണല്ലേ. പൂ പൂ പുലിയാമ്പു തട്ടിലെ വെച്ച അവനക്ക് നോക്ക് കുസിയാവണ. തട്ടിലെ വെച്ച താളമ്പു ആത്ത് മലനിലെ പൂത്ത പൂ അമ്മായി കൊണ്ടേക്ക് ഏത്ത പൂ. അതാ അതാ ആ ആ പൂ പൂ അമ്മായി കൊണ്ടേക്ക് ചക്കം കൊണ്ടുപോയിട്ട് വെക്കുന്നത് അമ്മായിന്റെ കൊണ്ടേക്ക്, അവന്റെ അമ്മായിന്റെ കൊണ്ടേക്ക്
അത് പെണ്ണുങ്ങളെ പാട്ടന്നെ അമ്മേ, പൂവിന്റെതല്ലേ?
ഇതാണ് കർണാടകത്തിലെ താരാട്ട് പാട്ട് കേട്ടാ.
പൂ വെക്കുന്നേ അല്ലേ?
ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വേറെ വേറെ. അമ്മേ, നമ്മളെ പാട്ടെന്നാ അമ്മേ നമ്മളെ കുട്ടികൾക്ക്?
ആ പറയ് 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 പറയ്.
നമ്മളെന്നാ അല്ല, കുട്ടീനെ പാടും. ബാവോടി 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 തമ്പാനേ, തമ്പാന്റെ കണ്ണീല് ഉറക്കണ്ട് തമ്പാനെ, തമ്പാന്റെ കൈവീച്ചല് കാണട്ടെ തമ്പാനെ, കുഞ്ഞി പിന്നെ കുഞ്ഞി കൈക്കൊരു പൊമ്പള വേണം പെരുന്തട്ടാനേ, ഇതെല്ലാം മറ്റൊരു പാട്ടെല്ലാം പാടും.
ആ അതെ, ഇതെല്ലാം നല്ല നല്ല പാട്ടല്ലേ?
പണ്ടെല്ലാം അങ്ങനെയാണ്.
ഇതല്ലേ വെച്ചോണ്ട് പാടുന്നില്ല പറഞ്ഞേ. ഏ അതടാ അമ്മമ്മയും നാനും പാടുന്നത് നിനക്ക്.
എങ്ങനെയാണ് പാടുക?
അച്ചമ്മയും അമ്മമ്മയും രണ്ടാള് പാടുന്നുണ്ട്.
എന്റെ മോനാകെ അമ്പരന്നിട്ടാ ഉള്ള ഏട്ടാ.
കൈകോട്ട് തങ്കോ കൈകോട്ട് കൈകോട്ട് ശ്യാമോ കൈകോട്ട് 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 ഇങ്ങനെ കൈകൊട്ട് കൈകൊട്ടുടാ കൈകൊട്ടുടാ.
കൈകൊട്ട കൂടുന്നല്ല ഉള്ളേ.
ഏ ആ കൈകൊട്ടു സ്വാമി കൈകൊട്ട് തങ്കമോനെ കൈകൊട്ട്.
ആദ്യം മര്യാദയ്ക്ക് പറയല്ലേ അമ്മ, പിന്നെ നമ്മൾ ചൂടായിട്ട് പറയും.
ബായിനെ നോക്കണല്ലേ
മോനെ
ഈയും പറയണേ.
ഉറക്കം വന്നില്ല അമ്മ, ഉറക്കം വന്നില്ല.
മോനെ ഋഷൂട്ടാ, കൈകൊട്ടറ നമുക്ക് പറ കൈകൊട്ട്.
ആ പറയ പറയ നിങ്ങ പറ. ആ ആ ആ
നോക്ക്, ഇങ്ങ് വാ, ഇങ്ങ് വാ.
രണ്ടാളും കൂടി വേണം കൈകൊട്ടിക്കാനുള്ള പരിപാടി കേട്ടാ.
അങ്ങനെ ഇട്ടൂടാ.
അല്ല, നിന്റെ വയറ്റിൽ എന്തോ
എന്നാ പരിപാടി? കല്യാണ?
ഒന്നില്ല, വെറുതെ ഇട്ടത്.
എനിച്ചെന്ന് പറഞ്ഞല്ലേ?
ചുമ്മാ.
ഇല്ല,
അപ്പൊ നമ്മളിറങ്ങാം.
ആ ആ പോയിട്ട് ശരി.
ഞങ്ങള് രാവിലെ വന്ന് കുറെ സമയം ഇരിക്കാൻ പറ്റുമെങ്കിൽ.
ആ
അങ്ങനെ വരാട്ടോ.
ആയമല്ലോ.
നായി ഇല്ലോണ്ട് ഈ ബാക്കിൽ ബാക്കിൽ നിൽക്കുന്നുണ്ട് കുറെ ആൾക്കാർ.
പോയിട്ട്
എന്നെ പോലെ മുന്നോട്ട് ഇറങ്ങി നിൽക്ക് അല്ലേ അമ്മ? ധൈര്യം വേണം കുറച്ച്.
ആദ്യപ്പാ. അതെ. ഇതാ കവിത, ഇത് ഗീത, മംഗല ചക്കനെ കൈ പിടിച്ചിട്ട് ഇറക്കട്ടെ.
അപ്പൊ പോയിട്ട് വരാമേ, നാളെ വരാം.
ആ, നടത്തുമ്മ. ആ.
നായിനെ പേടിച്ചിട്ടപ്പ കവി മംഗൾച്ചക്കൻ തന്നെയല്ലേ ഞാൻ?
പിന്നെ എന്റെ കുട്ടി മംഗല ചക്കൻ തന്നെ.
പിന്നെ അല്ലാണ്ട് അതാണ്
ആ, ഉമ്മ കൊടുത്തിട്ടില്ല, ഉമ്മ കൊടുത്തിട്ടില്ല എന്ന് പറയുവല്ലേ.
അതാ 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 അതാണ്.
ആ,
പോട്ടെ, നാളെ വരാം.
ആയിപ്പാ, പോയിട്ട് വാ.
ബൈ, നമ്മളിറങ്ങാം.
ശരി, ബായ്. കവിത ബായ്, അമ്മ ബായ്.
രാവിലെ ആയല്ലേ, നേരം പൊലന്ന് സൗണ്ട്.
അതിന് ഏത് നേരം ഇതാക്കിയോണ്ട് തന്നെ, കുക്കിംഗ് കൊണ്ട് തന്നെ.
അതെ അമ്മ എന്നാ ഓക്കെ, നാളെ വരാം, നാളെ വരാം.
ആ, ഓക്കെ.
Good night. അപ്പൊ നമ്മള് നേരെ താല് മണിയുടെ റൂമിലാക്കിനി.
അതെ, സ്റ്റെപ്പ് അമ്മക്ക് രാത്രി പോകാനും വരാനും ബുദ്ധിമുട്ടാണ്.
എടാ കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങാനുണ്ട് ബാത്റൂം പോകാൻ, അമ്മക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട്
അതുകൊണ്ട് നമ്മൾ താഴെ റൂമിൽ പോയി.
എന്നാ പിന്നെ മലടിച്ച് കിടന്നോളൂ, നമ്മൾ രാവിലെ കാണാം.
ശരി.
നേരെ മുകളിലെ നാല് ഐറ്റാണ് വീട്. നേരെ താഴെയുടെ വണ്ടി വെച്ച് ഇവരെ റൂം പരിപാടിയിലാണ്. Hi bro, hi. പേരെന്തേലും പറഞ്ഞേ?
സതീശ് സതീഷ്.
സതീശൻ. അവര് അയൽവക്കം തന്നെയല്ലേ?
അയൽവക്കന്നെയാണ്.
അയൽവക്കം തന്നെയാണ്.
അതെ.
അപ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ട് മണിയാട്ടൻ നേരെ വീട്ടിൻ്റെ ബാക്കിൽ ഇവിടെ റൂംസും കാര്യങ്ങളുണ്ട്.
അതെ.
അടിപൊളി റൂമല്ലേ? വീടിൻ്റെ തൊട്ടിപ്പുറത്തുണ്ട് കേട്ടോ, രണ്ട് സംഭവമുണ്ട്. കൊടകിലേക്ക് വരുമ്പോൾ കുറേ ആൾക്ക് ചോദിക്കലുണ്ട്, ഞാൻ അടുത്ത എവിടെയെങ്കിലും നിങ്ങൾക്ക് അറിയാം പരിചയത്തിലെ റൂമുണ്ടോ അതെല്ലാം. ഞാൻ വരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ അടിപൊളി റൂം. ഇതാട്ടോ വേറെ റൂമും കാര്യമെല്ലാം ഉണ്ടാ. ഇതുപോലെ തന്നെ എല്ലാവരും ഇങ്ങനെ അല്ലേ? നേരത്തെ ആയതിന് ഒരു ഫാമിലിയായി താമസിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ നല്ല സേഫായിട്ട് ഫാമിലി ആയിട്ടും വന്നാൽ അടിപൊളിയായിട്ടുള്ള റൂമാട്ടാ.